നമസ്കാരം. ദിവസങ്ങളോളം നീണ്ട അംബാനി വിവാഹ മാമാങ്കം അവസാനിച്ചിരിക്കുന്നു. അംബാനിക്ക് ഒന്നിലധികം മക്കളുള്ളതുകൊണ്ട് ഇടയ്ക്കിടെ ഇത്തരം മാമാങ്കങ്ങൾ നടക്കുന്നതുകൊണ്ട് എന്നെ പോലെയുള്ളവർക്ക് ആശയക്കുഴപ്പമാണ്. എന്ന് മാത്രമല്ല, കാശുള്ളവൻ കല്യാണം കെങ്കേമമായി നടത്തട്ടെ, അതിൻ്റെ നേട്ടം ആർക്കെങ്കിലും ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വലിയ ഗൗരവമോ താല്പര്യമോ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും ശ്രദ്ധിച്ചുമില്ല. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിലെ സോ കോൾഡ് ബുദ്ധിജീവികൾ, നമ്മുടെ തോമസ് ഐസക് അടക്കമുള്ളവർ അംബാനിയുടെ വിവാഹ ധൂർത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. അതിന് മറുപടിയുമായി പലരും സോഷ്യൽ മീഡിയയിലുമുണ്ട്. അങ്ങനെ മറുപടി പറയുന്നവരെ സംഘികൾ എന്ന് വിളിച്ച് പതിവ് പോലെ അധിക്ഷേപിച്ചുകൊണ്ട് തോമസ് ഐസക്കും രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ വിചിത്രമാണ് ഇവിടുത്തെ സംഗതികൾ. നിങ്ങൾ BJPയെ അനുകൂലിക്കുകയോ BJPയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ പറയുകയോ ഒന്നും വേണ്ട. സർക്കാരിനെയോ പാർട്ടി നേതാക്കളെയോ വിമർശിച്ചാൽ അപ്പോൾ മുൻവിധിയോടുകൂടി സംഘിപ്പട്ടം ചാർത്തിയായിരിക്കും വിമർശനം. തോമസ് ഐസക്കും അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഐസക്കിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: അംബാനി കുടുംബത്തിലെ യുവരാജാവ് ആനന്ദിന്റെ വിവാഹ മാമാങ്കം ഒരു മാസത്തിലേറെയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം ആഘോഷങ്ങൾ യൂറോപ്പിലാണത്രേ, പിന്നെ അമേരിക്കയിൽ. അങ്ങനെ എല്ലാ ഭൂഖണ്ഡങ്ങളിലും 5000 കോടിയിലേറെ രൂപയാണ് ചെലവ് കണക്കാക്കപ്പെടുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങൾ അച്ചടിയാകട്ടെ ദൃശ്യമാകട്ടെ എവിടെയെങ്കിലും ഈ ആഡംബര ധൂർത്തിനെ കുറിച്ച് ഒരു വിമർശനം വായിക്കാനോ കാണാനോ കഴിഞ്ഞോ? പകരം പങ്കെടുത്ത താരങ്ങൾ, അവരുടെ വസ്ത്രങ്ങൾ, ഭക്ഷണ മെനു എന്ന് വേണ്ട ഉത്സവത്തിന്റെ ഓരോന്നുമെടുത്ത് വർണ്ണിച്ച് അത്ഭുതം കൂറി നിൽക്കുകയാണ് മാധ്യമങ്ങൾ. സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും വിവാഹ വിശേഷങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഇതിനിടെ ഞാൻ എക്സിൽ ഒരു ചെറു ട്വീറ്റ് ഇട്ടു. 90% കുടുംബങ്ങളും 10,000 രൂപയിൽ താഴെ മാസവരുമാനമുള്ള ഒരു രാജ്യത്ത് $320 മില്യൺ അംബാനി വിവാഹാഘോഷം ഒരു അശ്ലീലമാണ്. നിയമപരമായി അവരുടെ പണം അവർക്ക് എന്തും ചെയ്യാം. പക്ഷെ അത്തരത്തിലുള്ള അത്യാഡംബര ധൂർത്ത് അമ്മ ഭൂമിയോടും അതിലെ പാവങ്ങളോടുമുള്ള പാപമാണ്. തെറിവിളികളും മറുപടികളുമായി സംഘിക്കൂട്ടങ്ങൾ ഇറങ്ങി. തുറുപ്പുചീട്ട് സാമ്പത്തിക ന്യായവാദമാണ്. പണക്കാർ ഇങ്ങനെ പണം ചെലവാക്കുമ്പോൾ ആത്യന്തികമായി അതിന് ഗുണഭോക്താക്കൾ പാവങ്ങളായിരിക്കും പോലും. ആഡംബര വസ്തുക്കളും മറ്റും നിർമ്മിക്കുന്ന കൈവേലക്കാർ, പാചകക്കാർ, സദ്യവട്ടങ്ങൾക്കുള്ളവ കൃഷി ചെയ്യുന്നവർ, ടാക്സിക്കാർ, അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ആഘോഷത്തിന്റെ ഭാഗമായി വരുമാനം വർദ്ധിക്കുമത്രേ. എൻ്റെ മറുപടി ഇതാണ്: ഈ പണം വ്യവസായ നിക്ഷേപം നടത്തലാണ് രാജ്യത്തിന് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള നേരായ മാർഗം. ഡിമാൻഡ് വർദ്ധിപ്പിക്കാനും വരുമാനം ഉയർത്താനുമുള്ള മാർഗം പണക്കാരുടെ ആഡംബരത്തിനും വരുമാനത്തിനും സ്വത്തിനും മേൽ കൂടുതൽ ഉയർന്ന നികുതി ചുമത്തി അത് പാവങ്ങൾക്ക് തൊഴിലുറപ്പും ഉയർന്ന പെൻഷനുമായി നൽകലാണ്.
മറ്റൊരു പ്രശ്നമുണ്ട്. ഈ വിവാഹ മാമാങ്കം ഇത്തരം ആഡംബര വിവാഹങ്ങളുടെ ഒരു വേലിയേറ്റം ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ പോവുകയാണ്. അതിസമ്പന്നർ മാത്രമല്ല, ഇടത്തരക്കാരും സാധാരണക്കാരും പോലും അംബാനി കല്യാണം അനുകരിക്കാൻ തുടങ്ങും. കടത്തിൽ മുങ്ങും. വിവാഹ ധൂർത്തുകൾ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പ്രചാരണം സാമൂഹിക പരിഷ്കർത്താക്കളെല്ലാം നടത്തിയിരുന്നത് ഓർക്കുമല്ലോ. പണത്തിന് മേലൊന്നും പറക്കില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ, കലാകാരന്മാർ തുടങ്ങി വലിയൊരു നിര ദർബാറിൽ പങ്കെടുക്കാൻ തിക്കിത്തിരക്കിയിരുന്നു. ഇടതുപക്ഷക്കാരാരെയും കണ്ടില്ല. ഏതായാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പങ്കെടുക്കാത്തത് വിളിക്കാത്തത് കൊണ്ടല്ല എന്നുറപ്പാണ്. അത് നന്നായി. ഇതിനിടെ എനിക്കും കിട്ടിയൊരു ക്ഷണം, അത് CNN international എന്നാണ്. അംബാനി വിവാഹത്തെക്കുറിച്ച് താങ്കളുടെ ട്വീറ്റിന് തുടർച്ചയായി താങ്കളെ CNN international ഒരു അഭിമുഖത്തിന് ക്ഷണിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടെയാണ് ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തീരുമാനിച്ചത്. ഐസക്കിനെ പോലുള്ളവർ ധരിച്ചു വശായിരിക്കുന്നത് പൊതുജനങ്ങളുടെ പണം എടുത്ത് ദൂർത്തടിക്കുന്നത് മാത്രമാണ് ന്യായം, ഒരു സ്വകാര്യ വ്യക്തിയും തൻ്റെ പണം ദൂർത്തടിക്കരുത് എന്നാണ്. ഇടതുപക്ഷക്കാരെ ആരെയും കണ്ടില്ല എന്ന അഭിമാനപൂർവ്വമുള്ള പരിദേവനം കണ്ടു. ഇടതുപക്ഷക്കാർ കുലം കുത്തികളാണെന്നും നാട് മുടിപ്പിക്കുന്നവരാണെന്നും അറിയാവുന്നതുകൊണ്ട് തന്നെ അംബാനി ഒരുത്തിനെയും വിളിച്ചു കാണില്ല. അതുകൊണ്ട് ആ ഊച്ചിക്കിറിവിന് ഇങ്ങനെ വിവരക്കേടുകൾ എഴുന്നള്ളിക്കരുത്. അംബാനി മകന്റെ വിവാഹാഘോഷങ്ങൾ നടത്തുമ്പോൾ ഉണ്ടാവുന്ന സാമ്പത്തിക ചലനത്തെക്കുറിച്ച് ഇനി കൂടുതൽ പറയേണ്ടതില്ല. പലരും അത് ന്യായീകരിച്ചിട്ടുണ്ട്. എന്നാൽ തോമസ് ഐസക്കിനെ പോലൊരു ധനകാര്യ വിദഗ്ധൻ മറന്നുപോകുന്ന ചില കാര്യങ്ങളുണ്ട്. അംബാനി ചെലവാക്കുന്ന ഓരോ കാശും സർക്കാരിന്റെ ഖജനാവിലേക്ക് നികുതി പണമായി എത്തുന്നു എന്നത്. ഒരു ഇന്ത്യൻ പൗരന് 5 കോടിയിൽ കൂടുതൽ വാർഷിക വരുമാനമുണ്ടെങ്കിൽ 30% ടാക്സ് അടയ്ക്കണം, 25% സർചാർജ് അടയ്ക്കണം, 4% സെസ് അടയ്ക്കണം. അംബാനിയുടെ കമ്പനികൾ അടയ്ക്കുന്ന നികുതിക്ക് പുറമെയാണിത്. ഈ കമ്പനിയിൽ നിന്നും പ്രതിഫലമായോ ഡിവിഡൻഡായോ കൈപ്പറ്റുന്ന പണമാണ് അംബാനിയുടെ വ്യക്തിഗത വരുമാനം. ആ വരുമാനത്തിനാണ് അംബാനി ഇൻകം ടാക്സ് അടയ്ക്കേണ്ടത്. അങ്ങനെ ഇൻകം ടാക്സ് അടച്ചു കിട്ടുന്ന വരുമാനം കൊണ്ട് അംബാനി തൻ്റെ മകന്റെ വിവാഹാഘോഷം ആഡംബരപൂർവ്വം നടത്തുമ്പോൾ ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കിട്ടുന്നത് ചെറിയ കാര്യമാണോ? ഈ മാതൃക പലരും പിന്തുടർന്നാൽ അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥ വളരുന്നതിന് കാരണമാകും. അല്ലെങ്കിൽ തന്നെ തോമസ് ഐസക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യൻ എന്തിനു വേണ്ടിയാണ് അധ്വാനിക്കുന്നത്? ഞാനോ നിങ്ങളോ ഒക്കെ അധ്വാനിക്കുന്നത് നമ്മുടെ ജീവിതം കംഫർട്ടബിൾ ആക്കാനാണ്. എനിക്കും നിങ്ങൾക്കും അംബാനിക്കും അദാനിക്കുമൊക്കെ ഒരേ അളവിൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ കഴിയൂ. എത്ര പണമുണ്ടെങ്കിലും സ്വർണമോ തങ്കമോ കഴിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ ശരീരത്തിൽ പിടിക്കുന്ന സാധനങ്ങൾ വേണം കഴിക്കാൻ. അതും അമിതമായി കഴിച്ചാൽ കൊഴുപ്പും മറ്റും കൂടി വേഗം തട്ടിപ്പോകും. അതുകൊണ്ട് തന്നെ അധ്വാനിക്കുന്ന സാധാരണക്കാരന് കഴിക്കാൻ പറ്റുന്നത്രയും വിഭവങ്ങൾ സമ്പന്നർക്ക് കഴിക്കാൻ കഴിയില്ല. നമുക്ക് വേണ്ടതും വസ്ത്രമാണ്, അവർക്ക് വേണ്ടത് വസ്ത്രമാണ്. വസ്ത്രത്തിന്റെ ഗുണനിലവാരത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവാം. പിന്നെ താമസിക്കാൻ ഇടം, സഞ്ചരിക്കാൻ വാഹനം, ഇതൊക്കെ മാത്രമേ ഒരു മനുഷ്യന് ആവശ്യമുള്ളൂ.
പക്ഷെ ഒരു ജീവിതത്തിൽ അധ്വാനിച്ച് ബിസിനസ് ചെയ്തൊരാൾ ലാഭമുണ്ടാക്കുമ്പോൾ പിന്നെ അയാൾ എന്തു ചെയ്യണം? അയാൾക്ക് കിട്ടിയിരിക്കുന്ന പണം അയാളുടെ ഇഷ്ടത്തിനും സന്തോഷത്തിനും അനുസരിച്ച് ചെലവഴിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അയാൾ എന്തിനാണ് അധ്വാനിക്കുന്നത്? അങ്ങനെ അയാൾ അധ്വാനിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി തൊഴിലുകൾ സൃഷ്ടിക്കപ്പെടുന്നു. അയാൾ ബിസിനസ് ചെയ്യുന്നതും ലാഭമുണ്ടാക്കുന്നതും അയാളുടെ കംഫർട്ട് സോണിൽ ജീവിക്കാനാണ്. അതാണ് അംബാനി ചെയ്തിരിക്കുന്നത്. ഈ പറയുന്ന തോമസ് ഐസക്കിന്റെ എത്രയോ കുടുംബാംഗങ്ങൾ വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്നു. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് തോമസ് ഐസക്കിന്റെ മക്കൾ പോലും അമേരിക്കയിലാണ്. അവരൊക്കെ പിന്നെ എന്താണ് ഇവിടെ വന്ന് ദാരിദ്ര്യമുണ്ടാക്കി സ്ഥാപനങ്ങൾ തുടങ്ങി മറ്റുള്ളവരെ ഉദ്ധരിക്കാനും സോഷ്യലിസം ഉണ്ടാക്കാനും ശ്രമിക്കാത്തത്? അവരവരുടെ കംഫർട്ട് സോണിൽ അവർ പോയി സുഖമായി ജീവിക്കുന്നു. അതേസമയം മറുഭാഗത്ത് തോമസ് ഐസക്കിന്റെ നേതാവ് പിണറായി വിജയൻ ഭാര്യയെയും മകളെയും മരുമകനെയും കൊച്ചുമകനെയും ഒക്കെ കൂട്ടി ബിസിനസ് ക്ലാസ് യാത്ര ചെയ്ത് എയർപോർട്ടിലെ ലോഞ്ചിൽ ലക്ഷങ്ങൾ മുടക്കി ഹയത്ത് പോലുള്ള 5 സ്റ്റാർ ഹോട്ടലുകളിൽ തങ്ങി ടൂറടിക്കുന്നത് കുഴപ്പമുള്ള കാര്യമല്ലേ? മുഖ്യമന്ത്രിക്ക് എന്താ ടൂറ് പോയിക്കൂടെ എന്നാണ് ചോദ്യം. ഈ പണം മുഖ്യമന്ത്രിയുടെ പോക്കറ്റിൽ നിന്നെടുത്താലും കുഴപ്പമില്ല. എടുക്കുന്നത് നമ്മുടെ ഖജനാവിലെ പണത്തിൽ നിന്നാണ്. അങ്ങനെ ഖജനാവിലെ പണത്തിൽ നിന്നും കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റി ദൂർത്തടിച്ചു ജീവിക്കുന്ന നേതാക്കളുള്ള പാർട്ടിയുടെ ഏറ്റവും സമുന്നതനായ നേതാവ്, ഒരു മുതലാളി, അയാൾ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കി ആ പണം തൻ്റെ മകന്റെ കല്യാണം നടത്താൻ തനിക്ക് ഇഷ്ടപ്പെട്ടവരെ വിളിക്കുമ്പോൾ അസൂയപ്പെടുന്നത് എന്തിനാണ്? ഒരാൾ അധ്വാനിച്ച് കാശുണ്ടാക്കിയാൽ അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ അത് ചെലവഴിക്കും. നിയമപരമാണെങ്കിൽ, ടാക്സ് അടയ്ക്കുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ അത് അയാളുടെ ഇഷ്ടമാണ്. ഈ മനുഷ്യനാവട്ടെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകളുടെ ചാരിറ്റിയിലൂടെ സഹായിച്ചിട്ടുള്ള, മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് പാവങ്ങളുടെ വിവാഹം അടക്കമുള്ളവ നടത്തിയിട്ടുള്ള അംബാനിയെയാണ് നാട്ടുകാരുടെ പണവും സർക്കാരിന്റെ പണവും മാത്രം അടിച്ചു മാറ്റി സുഖിച്ച് ജീവിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാർ കുറ്റം പറയുന്നത്. എന്നിട്ട് വിമർശിക്കുന്നവരെ സംഘിപ്പട്ടം ചാർത്തി അങ്ങ് അധിക്ഷേപിച്ചാൽ പിന്നെ ആരും തോമസ് ഐസക്കിനെ വിമർശിക്കാൻ വരില്ല എന്നറിയാം. എത്ര സമ്പത്തുണ്ടെങ്കിലും ആരോഗ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന വലിയൊരു സന്ദേശം കൂടി ആനന്ദ് അംബാനിയുടെ വിവാഹ വാർത്ത നൽകുന്നുണ്ട്. ആനന്ദിന് ഒരു കാലത്ത് 208 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്നു. ചിന്തിച്ചു നോക്കുക, 70-80 കിലോഗ്രാമാണ് 6 അടിക്കടുത്ത് പൊക്കമുള്ള ഒരാൾക്കുണ്ടാകാവുന്ന ആരോഗ്യകരമായ തൂക്കം. നമ്മളിൽ ഭൂരിഭാഗം പേർക്കും 60-70 കിലോഗ്രാമിൽ കൂടുതലില്ല. അവിടെയാണ് ഇപ്പോൾ വിവാഹിതനായ ഈ ആനന്ദിന് 208 കിലോഗ്രാം തൂക്കമുണ്ടായിരുന്നത്. ഒടുവിൽ കഷ്ടപ്പെട്ട് ദിവസവും 21 കിലോമീറ്റർ നടന്ന് ഭക്ഷണം നിയന്ത്രിച്ച് മണിക്കൂറുകളോളം എക്സർസൈസ് ചെയ്ത് അത് 100 കിലോഗ്രാമായി കുറച്ചു. അതായത് 108 കിലോഗ്രാം കുറച്ചു. തൻ്റെ ശരീരത്തിൻ്റെ ആകെ തൂക്കത്തിൻ്റെ പകുതി കുറച്ചു. എന്നിട്ടും ആരോഗ്യ പ്രശ്നങ്ങൾ ബാക്കിയാണ് ആനന്ദിനെ. ആസ്മ രോഗം ബാധിച്ചപ്പോൾ സ്റ്റിറോയിഡ് അമിതമായി എടുത്തത് കൊണ്ടുണ്ടായ ആരോഗ്യാവസ്ഥയാണ്.
അതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് മടങ്ങിയ ആനന്ദിന് ആരോഗ്യവാനായിരുന്നപ്പോൾ ഇഷ്ടപ്പെട്ട പെണ്ണ്, അത് പലരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് പോലെ എവിടെ നിന്നെങ്കിലും വില കൊടുത്ത് വാങ്ങിയതല്ല, സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ഉന്നത വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീ തന്റെ പഴയ പ്രണയത്തിൽ നിന്നും പിന്മാറാതെ തുടർന്ന് വിവാഹം കഴിച്ചപ്പോൾ താനുണ്ടാക്കിയ സമ്പാദ്യത്തിൽ ഒരു വിഹിതം ചെലവാക്കി അത് ആഡംബരമാക്കി അംബാനിയെ എന്തിനാണ് കുറ്റം പറയുന്നത്? നിഷാ പി എന്നൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിന്റെ ഒരു കുറിപ്പ് ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ 2 ദിവസമായി പ്രചുര പ്രചാരം നേടിയിട്ടുണ്ട്. ആ പോസ്റ്റിന്റെ ആദ്യ ഭാഗമൊക്കെ ചിലർ കൂട്ടിച്ചേർത്തതാണെന്നറിയാം. ആ കൂട്ടിച്ചേർത്തത് ഉൾപ്പെടെയുള്ള പോസ്റ്റ് ഞാൻ വായിക്കുന്നു. അത് കൃത്യമായ മറുപടി ആയതുകൊണ്ട്. ഏതോ പാവപ്പെട്ട വീട്ടിലെ സുന്ദരി കൊച്ചിനെ വീട്ടുകാർ അംബാനിക്ക് വിറ്റു. അവൾ അവന്റെ പണം കണ്ട് പോയതാണ്. കുറച്ചു കഴിയുമ്പോൾ ഡിവോഴ്സ് ആയിക്കോളും. പേരിനൊരു കാശുകാരൻ ഭർത്താവ്, ബാക്കി കാര്യങ്ങൾക്ക് വേറെ സെറ്റപ്പ് കാണും. പെണ്ണിനെന്നും പണം തന്നെ കാമുകൻ. അംബാനിയുടെ മകന്റെ വിവാഹ ചിത്രത്തിന് താഴെ വന്ന പ്രബുദ്ധ മലയാളിയുടെ കമന്റുകളിൽ ചിലതാണിതൊക്കെ. ഇത്രയുമാണ് ഞാൻ കൂട്ടിച്ചേർത്തതായി കണ്ടത്. ബാക്കിയാണ് നിഷയുടെ പോസ്റ്റ്. ആദ്യ ചിത്രത്തിലുള്ളത് ഒന്നിച്ച് കളിച്ചു വളർന്ന 11 വർഷം പ്രണയിച്ച സുന്ദരനായ ഒരു ചെറുപ്പക്കാരനും അവന്റെ കാമുകിയുമാണ്. അപ്പുറത്ത് നിൽക്കുന്നത് കോടിക്കണക്കിന് പണം കൊണ്ട് തടുത്തു നിർത്താൻ കഴിയാത്ത അപൂർവ രോഗം ബാധിച്ച ശരീരവുമായി അതേ ചെറുപ്പക്കാരനും ആ പെൺകുട്ടിയും. അവർ വിവാഹിതരാവുകയാണ്. ലോകത്തെ മുഴുവൻ അറിയിച്ചുകൊണ്ട് ആ സ്ത്രീ അവർ 11 കൊല്ലമായി പ്രണയിച്ചവനെ വിവാഹം ചെയ്യുകയാണ്. ഇതിൽ ചർച്ച ചെയ്യേണ്ടത് പണമല്ല, പ്രണയമാണ്. ആ പെൺകുട്ടി ഇന്റർനെറ്റിലെ സഹോദരങ്ങൾ കണ്ടെത്തുന്നത് പോലെ ഒരു സാധു വീട്ടിലെ പെൺകുട്ടിയല്ല. അവളെ അംബാനി മകനായി പണം കൊടുത്ത് വാങ്ങിയതുമല്ല. അംബാനിയുടെ അത്രയുമല്ലെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ പണക്കാരിൽ ഒരാളായ എൻകോർ ഹെൽത്ത് കെയറിന്റെ ഉടമസ്ഥയുടെ മകളാണ് രാധിക. മികച്ച ഡാൻസറാണ്. ന്യൂയോർക്കിൽ നിന്നും ഡിഗ്രി എടുത്ത നല്ലൊരു സംരംഭകയാണ്. 11 കൊല്ലം മുമ്പ് വാക്കു കൊടുക്കുമ്പോൾ അവൾ കണ്ട സൗന്ദര്യം അവന്റെ മനസ്സിനും സ്നേഹത്തിനും ഇന്നും അവൾക്ക് മാത്രം കാണാൻ കഴിയുന്നത് കൊണ്ടാണ് അവരിന്ന് വിവാഹിതരാകുന്നത്. ആ പ്രണയത്തെയാണ് അവർ ലോകമറിയിച്ച് ആഘോഷിക്കുന്നത്. മരണത്തെ അതിജീവിച്ചു വന്ന മകന്റെ ജീവിത വിജയത്തെയാണ് സമ്പാദ്യത്തിന്റെ ഒരു പൊടിയെടുത്ത് അംബാനി കുടുംബം കൊണ്ടാടുന്നത്. അതുകൊണ്ട് രാധിക എന്ന പെൺകുട്ടിക്ക് നമ്മുടെ സഹതാപം വേണ്ട. സ്നേഹിച്ച പുരുഷന്റെ ആരോഗ്യവും സൗന്ദര്യവും നഷ്ടപ്പെടുമ്പോൾ തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്നവൾ ആയിരുന്നു ആ പെൺകുട്ടിയെങ്കിൽ ഇതേ സഹോദരങ്ങൾ അവളെ വറുത്തെടുത്തേനെ. And she had the choice and position to do that, but she chose to stay for love and commitment. India കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ആഘോഷമായി ഇത് മാറുമ്പോൾ we should be proud. ഇങ്ങനത്തെ പ്രണയങ്ങൾ ഇങ്ങനെ തന്നെയാണ് ആഘോഷിക്കപ്പെടേണ്ടത്. This is a celebration of beautiful love. ഇത് തന്നെയാണ് ഇതിനുള്ള മറുപടി. എന്തായാലും ഈ കപട ഇടതു ബുദ്ധിജീവികളെ പുച്ഛിച്ചുകൊണ്ട് ആനന്ദിനും രാധികയ്ക്കും വിജയാശംസകൾ.